എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയിലേക്ക് ഇപ്പോൾ പരീക്ഷയില്ലാതെ ജോലി അവസരമുണ്ട്. അഞ്ചാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ സഹായത്തോടെ തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് കെയർ സെൻറ്ററിലേക്ക് ഒഴിവുള്ള തസ്തികയിലേക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം മെയ് മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് കേരള മഹിളാ സമഖ്യ സൊസൈറ്റി കരമന കുഞ്ചാലുമൂട് പ്രവർത്തിക്കുന്ന സംസ്ഥാന ഓഫീസിൽ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് നേഴ്സിംഗ് സ്റ്റാഫാണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ജനറൽ നേഴ്സിംഗ് അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ് ആണ്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സുള്ളവർക്ക് മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് മുൻഗണന നൽകുന്നതായിരിക്കും. പ്രതിമാസ വേതനം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത പോസ്റ്റ് സൈക്കോളജിസ്റ്റാണ്. പാർട്ട് ടൈം ആണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ എം എ സൈക്കോളജിയാണ്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയാണെങ്കിൽ മുൻഗണന ഉണ്ടായിരിക്കും. പ്രതിമാസ വേതനം ആറായിരം രൂപയാണ്. ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും ജോലി വരുന്നത്. അടുത്ത പോസ്റ്റ് ക്ലീനിങ് സ്റ്റാഫാണ്. വേക്കൻസി ഒന്നാണ്. യോഗ്യത വേണ്ടത് അഞ്ചാം ക്ലാസ് ആണ്. പ്രായപരിധി ഇരുപത് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. പ്രതിമാസ വേതനം ഒമ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഈ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പരീക്ഷയൊന്നുമില്ല. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ആറ് ആറ് ആറ്. വെബ്സൈറ്റ് വരുന്നത് W W W dot Kerala Samakhya dot O R G ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡേറ്റ് മറക്കണ്ട, മെയ് മൂന്നാം തീയതിയാണ്. വെന്യൂ വരുന്നത് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കരമന കുഞ്ചാലുമൂട് പ്രവർത്തിക്കുന്ന ഓഫീസിലാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് പങ്കെടുക്കാം. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.